Hi all, next level PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് PSC പരീക്ഷകളിൽ സ്ഥിരം ചോദിക്കുന്ന ഭരണഘടനയുടെ ആമുഖം എന്ന വിഷയമാണ്. ഇന്ത്യൻ ജനതയുടെ അധികാരത്തെയും ഇന്ത്യൻ ഭരണഘടനയുടെ ഫിലോസഫിയെയും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമാണ് ആമുഖം. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവും എന്നാൽ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് അംബേദ്കറുമാണ്. 1946 ഡിസംബർ 13-ന് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് 1947 ജനുവരി 22-ന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അംഗീകരിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി പിന്നീട് മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India എന്നാണ്. ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ഇനി ആമുഖം മുന്നോട്ട് വെക്കുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കും സ്വാതന്ത്ര്യം, പദവിയിലും അവസരത്തിലും സമത്വം, വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുക എന്നിവയാണ് ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക ഡേറ്റാണ് 1949 നവംബർ 26. ഒരേയൊരു തവണ മാത്രമേ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അത് 1976 42-ാം ഭേദഗതിയാണ്. ഈ ഭേദഗതിയിലൂടെ 3 വാക്കുകൾ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തു: സോഷ്യലിസം, സെക്യുലറിസം, ഇൻറ്റഗ്രിറ്റി അഥവാ സ്ഥിതിസമത്വം, മതേതരത്വം, അഖണ്ഡത. ഈ ഭേദഗതി നിലവിൽ വന്നത് 1977 ജനുവരി 3-നാണ്. ഇനി ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. ഇനി ആമുഖവുമായി ബന്ധപ്പെട്ട പ്രധാന കേസുകൾ. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് ബേരുബാരി കേസിലാണ്. ഇത് നടന്നത് 1960. പിന്നീട് 1973 കേശവാനന്ദ ഭാരതി കേസിൽ ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം 368 ഉപയോഗിച്ച് അതിൽ ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി പ്രസ്താവിച്ചു.
ഈ കേശവാനന്ദ ഭാരതി കേസിലാണ് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ കൊണ്ടുവന്നത്. ഇനി LIC of India case 1995. ഈ കേസിലും ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവന ആവർത്തിച്ചു. ഇനി ആമുഖവുമായി ബന്ധപ്പെട്ട മറ്റു ചില വസ്തുതകൾ. ആമുഖം നിയമനിർമ്മാണ സഭയ്ക്കുള്ള അധികാരത്തിൻ്റെ ഉറവിടമോ നിയമനിർമ്മാണ സഭയുടെ അധികാരങ്ങളുടെ നിരോധനമോ അല്ല. അതുപോലെ ആമുഖം ന്യായവാദത്തിന് അർഹമല്ല. വ്യവസ്ഥകൾ കോടതിയിൽ നടപ്പിലാക്കാൻ കഴിയാത്തതാണ്. ഇത്രയുമാണ് ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ. Thank you.